ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. ഇന്ന് നമ്മൾ കുറേ ലൈറ്റ് വെയ്റ്റിൻ്റെ സംഭവങ്ങളാട്ടോ കാണണേ. ഇത് നമുക്ക് ഇമ്പോർട്ടഡ് ഐറ്റാട്ടോ. ബ്ലാക്ക് സ്റ്റോൺ. ഇപ്പോൾ ഇത് ഭയങ്കര ഫാഷനല്ലേ. ഇതിന് വെയിറ്റ് എന്തോരം വരുമെന്ന് വെച്ചാൽ 3 ഗ്രാമാട്ടോ വരുള്ളൂ. 3 ഗ്രാമും ഇച്ചിരി 600. ഇതും ഇമ്പോർട്ടഡ് ആണ്. നല്ല രസമുണ്ട്. ഇത് ലാസ്റ്റിങ്ങും ആട്ടോ. 18 ക്യാരറ്റ് ആകുമ്പോൾ നമുക്ക് ലാസ്റ്റ് ചെയ്യും എന്നോർത്തോണ്ട് 3 ഗ്രാമുള്ളൂ, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. പക്ഷേ എനിക്കൊക്കെ എൻ്റെയൊക്കെ മാലയൊക്കെ ഡയമണ്ടിലെ ചെറിയതാണ്, 2 ഗ്രാമിൻ്റെ, ഒരു കുഴപ്പമില്ല, എത്ര കാലമായിട്ടിരുന്നു. അപ്പോൾ ഇത് നല്ല രസത്തിൽ നോക്കിയേ, ഇതിങ്ങനെ ഹാങ് ചെയ്ത് കിടക്കണ നല്ല സൂപ്പർ സംഭവം. ഇതിൻ്റെ തന്നെ കമ്മലുകളും നമുക്ക് സ്റ്റെഡും ഇതിൻ്റെ ബ്ലാക്കിനോട് ചേർന്നൊക്കെ ഉണ്ട്, സ്റ്റെഡും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് 3.5 ഗ്രാമെന്ന് പറയുമ്പോൾ ഒട്ടുമില്ല. അപ്പോൾ നമുക്ക് ഒരു ലിമിറ്റ് ഇങ്ങനെ സ്വർണത്തിന് വിലയെങ്കിലും നമുക്കൊരു ചെറിയ എമൗണ്ടിലൊക്കെ മാലകൾ മേടിക്കാൻ പറ്റും. ഇപ്പം ഇതിൻ്റെ ഭയങ്കര ഒത്തിരി ഉണ്ട്, ഇതിൻ്റെ തിരക്കാ ഇവിടെ, അപ്പടി ഇതിൻ്റെ തിരക്കാ. അപ്പം നമുക്കിനി അടുത്തത് കണ്ടാലോ. അടുത്തത് അതിമനോഹരമായി ബീഡ്സിൻ്റെ. ഇത് നമുക്ക് എല്ലാ ഡ്രസ്സിനും പറ്റും. 3 കളറ് ബീഡ്സും 18 ക്യാരറ്റ് തന്നെ കേട്ടോ. ഇത് 3 350 അങ്ങനെ ചെറിയ ഇതിൽ തീരും. അത് 18 ക്യാരറ്റ് ആകുമ്പോൾ നമുക്കൊരു ഗുണമുണ്ട്, പോവൊന്നുമില്ല. പോവില്ലെന്ന് പറഞ്ഞാൽ സൂക്ഷിക്കണം, പൊട്ടാണ്ടൊക്കെ സൂക്ഷിക്കണം. പക്ഷെ ലാസ്റ്റ് ചെയ്യുമെന്നല്ല പറഞ്ഞത്. 18 ക്യാരറ്റിൻ്റെ എല്ലാം ലാസ്റ്റിങ് കൂടുതലാണെന്നല്ല പറഞ്ഞത്. 916-നേക്കാളും ഒക്കെ ചെറിയ ഐറ്റംസിന് കൂടുതൽ നമ്മളൊക്കെ 18 ക്യാരറ്റ് ആകുമ്പോൾ കൂടുതൽ ലാസ്റ്റ് ചെയ്യും. ഇത് നല്ല ഇതല്ലേ, നമുക്ക് അങ്ങനെ എല്ലാവർക്കും ഇടാം. ഇങ്ങനെ എല്ലാ ഓർണമെൻറ്റ്സിനും ചേരുകയും അല്ല ഡ്രസ്സിന് ചേരുകയും ചെയ്യും. അപ്പോൾ സിമ്പിളായിട്ട് നൈസായിട്ട് കിടക്കുകയും ചെയ്യും. അപ്പോൾ ഇനി അതിമനോഹരമായ അടുത്ത മാലയുടെ എന്ത് രസമാന്ന് നോക്കിക്കേ, ഹാങ്ങിങ് ദേ കണ്ട, അടിപൊളിയല്ലേ. ഇത് 18 ക്യാരറ്റിൻ്റെ തന്നെ 4.5 ആട്ടോ. ഇത് ഭംഗിയാ, അടിപൊളി. ഹാങ്ങിങ് ഇപ്പൊ ഭയങ്കര ട്രെൻഡാട്ടോ. അപ്പോൾ നമുക്കൊരു ശരിക്കൊരു ഫങ്ഷനും ഇടാം, അല്ലാണ്ട് കോളേജ് പിള്ളേർക്ക് കാഷ്വലായിട്ട് യൂസ് ചെയ്യാം, ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഇതിനൊക്കെ എല്ലാത്തിനും സ്റ്റെഡും ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാത്തിനും ഇതിനൊക്കെ പറ്റിയ സ്റ്റെഡുകളും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഇമ്പോർട്ടഡ് ഐറ്റാട്ടോ. ഇതിനെല്ലാം മാച്ചിങ് ബ്രേസ്ലെറ്റ്, ഈ സൈസ് ബ്രേസ്ലെറ്റും ഉണ്ട്, കമ്മലും ഉണ്ട്, എല്ലാം നമുക്ക് അവൈലബിൾ ആട്ടോ. അപ്പോൾ ഇങ്ങനത്തെ അതിമനോഹരമായത് ഇനിയുണ്ട്. അടുത്ത് നമുക്ക് കണ്ടാലോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഐറ്റം കാണാം കേട്ടോ. ഇതൊരു 2 ലെയറിൻ്റെ ആട്ടോ. 18 ക്യാരറ്റിൻ്റെ ഫങ്ഷൻ വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും യൂസ് ചെയ്യാം. നമുക്ക് അതേ റോഡിയവും കോപ്പറും കൂടെ കൂടി മിക്സിംഗ് ഉള്ള ബോൾസും സിംഗപ്പൂർ കളക്ഷൻ്റെ അടിപൊളി. ഇതേ കണ്ടോ, 5 ഗ്രാം ഉണ്ട് കേട്ടോ. ഇത് 5 ഗ്രാമിന് സൂപ്പറല്ലേ നോക്കി കണ്ടോ. ഇങ്ങനത്തെ എന്തോരം കളക്ഷനാണെന്നറിയാവോ. ഇതിലാ റോഡിയം കള ഇതായുള്ള കാരണം വൈറ്റും ആ കോപ്പർ കളറും മിക്സിങ് വന്നതുകൊണ്ട് കൂടി ഒരു പേള പോലെ അല്ലേ, സ്റ്റോൺ ആണെന്ന് തോന്നുന്നു അല്ലേ റോഡിയത്തിൻ്റെ ആ വർക്ക് കാണുമ്പോൾ. അപ്പോൾ സ്റ്റോണും അല്ല, സൂപ്പറാട്ടോ, അടിപൊളി. അപ്പം ഇത് 5 ഗ്രാമുള്ളൂ. നമുക്കിനി അടുത്തത് കണ്ടാലോ. ഇതൊരു നല്ല പുതിയ ഐറ്റം, ഒരു വെറൈറ്റി. ദേ ഇവിടെ നെക്ലേസ് ഒരു സ്റ്റോൺ ഇങ്ങനെ, ഇത് സ്റ്റോണാ, കണ്ട ഡയമണ്ടാന്ന് തോന്നുന്നു കേട്ടോ. 18 ക്യാരറ്റിൻ്റെ തന്നെ ഒരു ഡയമണ്ട് ലുക്കിലേക്ക് പോവുകയും ചെയ്യും. അതിന് വെയിറ്റ് വലിയ കാര്യമായിട്ടില്ല കേട്ടോ. 4 5-നടുത്ത് അത്രയേ ഉള്ളൂ. സ്റ്റോൺലെസ് ആട്ടോ, ഇതിൻ്റെ എല്ലാത്തിൻ്റെ സ്റ്റോൺലെസ് ആട്ടോ. 18 ക്യാരറ്റിൻ്റെ എല്ലാം സ്റ്റോൺ ലെസ് ചെയ്താൽ തരുള്ളൂ. അപ്പോൾ സ്റ്റോൺ കുറയ്ക്കുമ്പോൾ 4 ഗ്രാമോളാട്ടോ വരുള്ളൂ. 4 ഗ്രാമിൻ്റെ ഇച്ചിരൂടെ കൂടുതലുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് ഇതെല്ലാം ഫങ്ഷൻ വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും യൂസ് ചെയ്യാം. അപ്പോൾ സ്ഥിരം ഇടാനും ഒക്കെ പറ്റും. 18 ക്യാരറ്റ് ആയത് കാരണം ഈ ചെയിനൊക്കെ നല്ല ലാസ്റ്റ് ചെയ്യണ ചെയിനാണ്, നല്ല ലാസ്റ്റിംഗ് ഉള്ളതാണ്. അപ്പം കണ്ടോ, ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾക്ക് ഇതൊക്കെ? ഇങ്ങനത്തെ എന്തുമാത്രം വെറൈറ്റി ഉള്ളതെന്നറിയാവോ? ഇനി നമുക്ക് അടുത്തത് കണ്ടാലോ. ഇതിൻ്റെ വേറെ ഒരു മോഡൽ ഞാൻ കഴിഞ്ഞ ആഴ്ച കാണിച്ചായിരുന്നു. ഇത് 18 ക്യാരറ്റ് ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആട്ടോ. അത് സ്റ്റോക്ക് ഔട്ടായി പോയി. നമ്മൾ വേറെ സ്റ്റോക്ക് വെച്ചപ്പോൾ നമുക്ക് ഈ പാറ്റേണാണ് കിട്ടിയത്. ഇതൊരു വെറൈറ്റി പാറ്റേൺ അല്ലേ, അതൊരു റൗണ്ട് ആയിരുന്നു. ഇത് വേറെ ഒരു ഷേപ്പിൽ നല്ല ഭംഗിയല്ലേ. എല്ലാ കളേഴ്സും ഉണ്ട്. നല്ല പേസ്റ്റ് ചാട്ടിനും ഇഷ്ടപ്പെടും, അല്ലാത്ത ഡ്രസ്സിനായാലും നമുക്ക് ഈ കളേഴ്സ് യൂസ് ചെയ്യാം. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഫങ്ഷൻ വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും യൂസ് ചെയ്യാം. ഈ ചെയിൻ ആണെങ്കിൽ നല്ല ലാസ്റ്റിംഗ് ആട്ടോ. 18 ക്യാരറ്റിൻ്റെ ഈ ചെയിൻ നല്ല ലാസ്റ്റിംഗ് ആണ്. നമുക്ക് സൂപ്പർ ഒരു ഗ്രാൻഡ് സാധനമാണ്. ഇതാകെ 5 ഗ്രാമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ 5 ഗ്രാമേ ഉള്ളൂ. ഇപ്പം സ്വർണത്തിന് വില കൂടി ഇപ്പം ഇങ്ങനെ 18ലേക്കായി, ഇനി 14ലേക്കൊക്കെ ആവുമെന്നാണ് പറയണേ. അപ്പോൾ ഇനി നമുക്ക് അങ്ങനെ ഇതിപ്പോൾ 18 ക്യാരറ്റ് ആയാലും മേടിച്ചാലും വിൽക്കുമ്പോൾ നമുക്ക് ഈ 18 ക്യാരറ്റിന് തന്നെ വില കിട്ടും കേട്ടോ. ഇതെല്ലാം സ്റ്റോൺലെസ്സും ആട്ടോ. സ്റ്റോണിൻ്റെ വെയിറ്റ് കുറച്ചാട്ടോ നമുക്ക്. അപ്പോൾ സ്റ്റോണിൻ്റെ വെയിറ്റ് കുറയ്ക്കുമ്പോൾ ഇതിന് സ്റ്റോണിൻ്റെ വെയിറ്റ് കുറയ്ക്കുമ്പോൾ ഇതിന് 5 ഗ്രാം, 5 ഗ്രാമിൽ താഴെ 4 ഗ്രാം സംതിങ്ങേ വരുവോളേ. നമുക്ക് അടുത്ത ഐറ്റം കണ്ടാലോ. അത് മദർ പേളിൻ്റെ ഒരു മദർ പേൾ ഐറ്റം. അത് ഇത് കണ്ട ഡയമണ്ട്സ് ആന്ന് തോന്നുന്നു കേട്ടോ. മദർ പേളിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ. മദർ പേളിൻ്റെ ഇപ്പം ഭയങ്കര ട്രെൻഡാട്ടോ. ഇതിൻ്റെ കമ്മലുണ്ട്, മോതിരമൊക്കെ നമുക്കുണ്ട് സെറ്റായിട്ട്. അങ്ങനെ ഇതിനാകെ നമുക്ക് 3 ഗ്രാം ആട്ടോ വരുവുള്ളൂ. 3.5 ഗ്രാം, 3.5 ഗ്രാമോളാ വരുവുള്ളൂ. അപ്പോൾ ഇത് 18 ക്യാരറ്റ് ആണ്. ഇതാകുമ്പോൾ ഈ ചെയിനൊക്കെ നല്ല ലാസ്റ്റിംഗ് ചെയിൻ ആട്ടോ. നമുക്കിത് പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഫങ്ഷൻ വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും നമ്മുടെ എല്ലാ ഐറ്റം നിങ്ങൾക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ചെറിയ നൈസ് ഇങ്ങനത്തെ ഇതായിട്ടേക്കണം ഈ ഡയമണ്ട് ഇതിൽ. അപ്പം നമുക്ക് ഇങ്ങനത്തെ ചെയിനുകളും ദേ ഇപ്പം ഞാൻ ഇട്ടേക്കണ ഈ ചെയിൻ്റെ ഒത്തിരി കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒത്തിരി ഇങ്ങനത്തെ നൈസ് ലോക്കറ്റുകളും ഉണ്ട്.
ഒത്തിരി ലോക്കറ്റ് ഉണ്ട്. അപ്പം നമുക്കിങ്ങനെ ഡയമണ്ടിൻ്റെ ആയാലും ഇങ്ങനത്തെ ഇതുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ വന്നാൽ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് പല ഐഡിയാസിൽ വരിക. ഇങ്ങനെ ഡയമണ്ട് ലോക്കറ്റ് മേടിച്ച് ഇങ്ങനെ ചെയിനിലിട്ടാൽ ഇതൊരു മാലയായി. ഇത് ഇങ്ങനെ ഇതിപ്പോൾ ഇതിനോട് കൂടി വെച്ചേക്കണതാണ്. വേറെ ചെയിനിലേക്ക് മാറ്റണമെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഓൺലൈനിൽ വേണമെങ്കിൽ വാട്സപ്പിൽ ഇവിടെ കൊടുത്തേക്കണ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അത് ഈ കോൺടാക്ട് ചെയ്ത് കിട്ടിയിട്ടില്ലെങ്കിൽ എൻ്റെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക, 9447575564. നിങ്ങൾക്കറിയാൻ പോലെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം കേട്ടോ. ഓരോ ഐറ്റത്തിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് അവർ പറയും. അപ്പോൾ വിലയൊക്കെ പറയും, ഇങ്ങനെ മേക്കിംഗ് ചാർജും വിലയൊക്കെ പറയും. വിലകളൊക്കെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുമല്ലോ സ്വർണത്തിൻ്റെ ആയത് കാരണം, മറ്റേ തുണിക്കടയിലെ പോലെ അത് കാരണം നമുക്ക് വിളിച്ചു പറയാൻ പറ്റില്ല. അപ്പം വീഡിയോസ് എല്ലാം കണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ നമ്മുടെ കടയിലേക്ക് പോരെ. ഒത്തിരി ഒത്തിരി കളക്ഷനുണ്ട്. അപ്പോൾ ഒത്തിരി, അപ്പോൾ അത് കണ്ടും വന്ന് എടുക്കാം, അല്ലെങ്കിൽ ഓൺലൈനിൽ നിങ്ങൾ വിളിച്ചു ചോദിക്കുക. വെബ്സൈറ്റ് ഉടനെ വെബ്സൈറ്റും ആവും കേട്ടോ. അപ്പോൾ ലിങ്ക് ഇട്ടേക്കാട്ടോ. ഉടനെ തന്നെ വെബ്സൈറ്റ് എല്ലാം റെഡിയാണ്. നമ്മൾ ഇനി ഉടനെ അതിലേക്കൂടെ ഒന്ന് ആക്കി തുടങ്ങിയല്ലേ ഉള്ളൂ. ഈ ആഴ്ച ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അതിലേക്കൂടെ നമ്മൾ ഉടനെ ആക്കൂട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ എല്ലാവരെയും ശമ്പുരാൻ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Revathy Gold and Diamonds, Post Office Junction, Opposite Revathy Wedding Collections, Muvattupuzha.